പ്രശസ്ത നടന്റെ മരണം സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു. ഇപ്പോഴിത് മരണകാരണം പുറത്തു വന്നിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയാണ് പഞ്ചാബി നടൻ രൺദീപ് സിംഗ് ഭംഗു അന്തരിച്ചത്. മദ്യമെന്ന് കരുതി നടൻ കീടനാശിനി കുടിക്കുകയായിരുന്നു അത്രേ. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് താരത്തെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. രൺദീപ് സിംഗ് ഭംഗുവിന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. നിരവധി പഞ്ചാബി സിനിമകളിൽ വേഷമിട്ട നടനാണ് രൺദീപ്. കൂടുതലും വില്ലൻ വേഷങ്ങളിലാണ് താരം തിളങ്ങിയത്. നിരവധി ടെലിവിഷൻ പരമ്പരകളിലും നടൻ വേഷമിട്ടിട്ടുണ്ട്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. രൺദീപ് സിംഗ് ഭംഗുവിന് പ്രണാമം.